പരിവർത്തനത്തെക്കുറിച്ച് പല പല തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയും ഹിന്ദുക്കളെ മതം മാറ്റുന്നതിനെക്കുറിച്ച് ഞാനൊരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്ലോഡ് ചെയ്തതിനെ ത്രിനേത്രൻ എന്ന് പറയുന്നൊരു വ്യക്തി കമന്റ് എഴുതിയിട്ടുണ്ട്. അത് വളരെ രസകരമായിട്ടുള്ള കമന്റാ. ത്രിനേത്രൻജി എഴുതിയിരിക്കുന്ന കമന്റ് എന്താ അറിയാമോ? ഇപ്പുറത്തൊരു വിഡ്ഢി ജനിക്കുന്നു, അപ്പുറത്തൊരു വഞ്ചകൻ ജനിക്കുമ്പോൾ. നല്ല രസമല്ലേ വാക്ക്? അപ്പുറത്തൊരു വഞ്ചകൻ ജനിക്കുമ്പോൾ ഇപ്പുറത്തൊരു വിഡ്ഢി ജനിക്കുന്നു. ഇപ്പുറത്തെന്ന് വെച്ചാൽ ഹിന്ദുക്കളുടെ ഇടയിൽ വിഡ്ഢികൾ ഉണ്ടാവുന്നു. അത് സത്യമാണത്, പച്ച സത്യമാണ്. ഹിന്ദുക്കൾ വിഡ്ഢികളായിക്കൊണ്ടേയിരിക്കുന്നു. അപ്പുറത്ത് ഈ വിഡ്ഢികളെ ഉപയോഗിക്കാനായിട്ട് വഞ്ചകന്മാര്, അത് പെന്തക്കോസ്ത് ഗ്രൂപ്പിലും യഹോവ ഗ്രൂപ്പിലും ദൈവസാക്ഷി ഗ്രൂപ്പിലും കത്തോലിക്കരുടെ ഗ്രൂപ്പിലും എല്ലാം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. എന്ത് നല്ല വരിയല്ലേ? ഇനി ഇതിനേക്കാളും കൂടുതൽ ത്രിനേത്രൻ ജീൻ പറഞ്ഞതിനേക്കാൾ കൂടുതലൊന്നും പറയാനില്ല. ഇപ്പുറത്ത് ഓരോ നിമിഷവും ഓരോ വിഡ്ഢി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് ഓരോ നിമിഷവും ഈ വിഡ്ഢിയെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് വഞ്ചകന്മാർ മതത്തിൻ്റെയും പുസ്തകത്തിൻ്റെയും പുണ്യാത്മാവിൻ്റെയും കുരിശിൻ്റെയും ദിവ്യഗർഭത്തിൻ്റെയും ഒക്കെ പേരിൽ അങ്ങോട്ട് അടിച്ചു മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാം ഒരു കച്ചവടം. അമേരിക്ക ഒരു ബിസിനസ് രാജ്യമാണ്. പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു വരിയുണ്ട്, ജപ്പാൻകാരെ ആവേശഭരിതരാക്കണമെങ്കിൽ ദേശസ്നേഹത്തെക്കുറിച്ച് പറയണം, ഫ്രഞ്ചുകാരെ ആവേശഭരിതരാക്കണമെങ്കിൽ സൗന്ദര്യത്തെക്കുറിച്ച് പറയണം, ഇംഗ്ലണ്ടുകാരെ ആവേശഭരിതരാക്കണമെങ്കിൽ അധികാരത്തെക്കുറിച്ച് പറയണം, അമേരിക്കക്കാരെ ആവേശഭരിതരാക്കണമെങ്കിൽ ബിസിനസ്സിനെ കുറിച്ച് പറയണം, കച്ചവടത്തെക്കുറിച്ച് പറയണം, ഇന്ത്യക്കാരെ ആവേശഭരിതരാക്കണമെങ്കിൽ ആത്മീയതയും മതവും കൂടി പറയണം. അപ്പൊ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും യൂറോപ്പിലുമൊക്കെ കളഞ്ഞ സാധനത്തെ ഇവിടെ ഇറക്കുമതി ചെയ്ത് ലോകത്തിൽ ആ മതം നിലനിർത്തണമെങ്കിൽ ഇപ്പുറത്ത് വിഡ്ഢികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം, അപ്പുറത്ത് വഞ്ചകര് ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ഏതായാലും ത്രിനേത്രൻജി, നിങ്ങൾ പറഞ്ഞ വരികൾ പെർഫെക്റ്റ് ആണ്. കൂടുതൽ ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല, ഇതുമാതിരി കുറേ പറഞ്ഞിട്ടുണ്ട്. ചില വ്യക്തികൾക്കൊരു തോന്നലുണ്ട് ഞാൻ ചില മതത്തെക്കുറിച്ചൊക്കെ പറയുന്നു എന്ന്, കൂടുതൽ പറയുന്നു എന്ന്. ഒരു കാര്യമുണ്ട്, ഞാൻ ഹൈന്ദവ ധർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നാലോചിച്ച് നോക്കാം. ശരിക്ക് ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ 10 മിനിറ്റ് സന്ദേശം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞത്, ഞാൻ രാഷ്ട്രീയവും മതവും പറയുന്നു എന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ ഫസ്റ്റ് ഇന്നലെ പോസ്റ്റ് ചെയ്തത് മൈൻഡ് തോട്ട്സ്, മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷ, ഉപനിഷത്ത് വരിയാണ് പറഞ്ഞത്. രണ്ടാമത് ഞാൻ പറഞ്ഞത് വിദ്വാൻ യുക്ത സമാചരി, ഭഗവത്ഗീതയില് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. മൂന്നാമത് ഞാൻ ഇന്നലെ പറഞ്ഞത് ഒരു പൂവിനെ കുറിച്ച് വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്ത വ്യക്തികൾ പറയും.
ആ പറയുന്നത് പോലെയാണ് വേദത്തിൻ്റെയും ഉപനിഷത്തിൻ്റെയും പുരാണങ്ങളുടെയും കഥകളും ഉപദേശങ്ങളും ജീവിത യാഥാർത്ഥ്യങ്ങളും വ്യത്യസ്തമായ വ്യക്തികൾ വ്യത്യസ്ത രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്. ഒരേ പൂവിനെ കുറിച്ച് ഒരു പെൺകുട്ടി പറയുന്നതും പൂജാരി പറയുന്നതും റീത്ത് ഉണ്ടാക്കുന്ന ആൾ പറയുന്നതും മാല ഉണ്ടാക്കുന്ന ആൾ പറയുന്നതും കെമിസ്ട്രി പ്രൊഫസർ പറയുന്നതും ബോട്ടണി പ്രൊഫസർ പറയുന്നതും ഒരു കവി ഒരു പൂവിനെ കുറിച്ച് പറയുന്നത് വ്യത്യാസമുള്ളത് പോലെ വ്യത്യാസം ഉണ്ടാവുന്നതാണ് പറഞ്ഞത്. അടുത്തത് ശബരിമല മേശാന്തിയുടെ വീട്ടിൽ പോയി വോട്ട് അഭ്യർത്ഥിച്ച MB രാജേഷിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ആ രാജേഷ് CPM-കാരനായിരിക്കാം, അതെന്റെ പ്രശ്നമല്ല. ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച, ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രമായ ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച, അവഹേളിച്ച് അപകീർത്തിപ്പെടുത്തിയ ആ ശബരിമലയിലെ മുൻ മേശാന്തിയുടെ വീട്ടിൽ എന്തിന് നിങ്ങൾ പോയി എന്നുള്ള ചോദ്യമാണ്. വായിക്കുന്നവർക്കത് CPM-ന്റെ സബ്ജക്റ്റായി തോന്നാം, എനിക്കത് ശബരിമലയുടെ സബ്ജക്റ്റാണ്, ഹിന്ദുവിന്റെ സബ്ജക്റ്റാണ്. ശബരിമല മേശാന്തിയും ഹിന്ദുവിൻ്റെ ആളാണ്. പന്തളം രാജാവിനെ അനുഗ്രഹം വാങ്ങിച്ചത്, ആ പന്തളം രാജാവ് മണികണ്ഠന്റെ ആധികാരികമായിട്ടുള്ളതാണ്. ശബരിമലയിൽ ഇത്രയും അധികം പ്രവർത്തിച്ച, ശബരിമലയിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഇത്രയും അധികം പ്രവർത്തിച്ച ആ രാജകുടുംബത്തിൽ ചെന്ന് അനുഗ്രഹം വാങ്ങി എലക്ഷൻ എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ എലക്ഷന് വാങ്ങിച്ച ഫോട്ടോ ആണ് പബ്ലിക്കായിട്ട് കാണിച്ചത്. ഇപ്രാവശ്യം പോയിട്ടുണ്ടാവും, കാണിച്ച ഫോട്ടോ പണ്ടത്തെയാണ്. അപ്പൊ അത് ശബരിമലയും പന്തളം കൊട്ടാരത്തിലെ രാജാവും ഹിന്ദുവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറഞ്ഞത്. തമിഴ്നാട്ടിലും കർണാടകയിലും ചെന്ന് മോഡി എന്തിനാ ശബരിമലയെക്കുറിച്ച് പറഞ്ഞത്? തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും ഒറീസയിൽ നിന്നും വരുന്ന ഭക്തന്മാരാണ് 2/3 ഭാഗം നമ്പറിൽ, അല്ല മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ ശബരിമലയിലേക്ക് വരുന്നത് അവരെയാണ്. അപ്പൊ ശബരിമല വിഷയം കേരളത്തിൽ മാത്രമല്ല, ശബരിമല വിഷയം തമിഴ്നാട്ടിലും എല്ലാം വേണം. അപ്പം നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം BJP-കാരനെ കുറിച്ച് പറഞ്ഞു എന്ന്. പക്ഷേ അവിടെയുള്ള ശബരിമല ഭക്തന്മാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഹിന്ദുവിന്റെ വേദന അവിടെയും ചെന്ന് പ്രതിഫലിപ്പിച്ചതിൽ നന്ദിയാണ് പറഞ്ഞത്. ക്ഷേത്രങ്ങൾ പുരോഗമിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അത് ക്ഷേത്രങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ തകർക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ബുദ്ധിയുള്ളവരും ചിന്തകരും പണ്ഡിതരും ക്ഷേത്രത്തിൽ കാര്യമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു. അംബേദ്കർക്ക് പറ്റിയ തെറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. ഈ ശരിക്ക് ചാതുർവർണ്യമയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമവിനാം എന്ന് പറയുന്ന ആ വരിയിൽ അംബേദ്കറെ തിരുത്താൻ എസ് രാജഗോപാലാചാരി ഉൾപ്പെടെ രാധാകൃഷ്ണൻ ഉൾപ്പെടെ മഹാത്മാഗാന്ധി ഉൾപ്പെടെ ഭഗവത്ഗീതയുടെ ആരാധകരാരും ശ്രമിച്ചില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ മതഗ്രന്ഥമായിട്ടുള്ള ഭഗവത്ഗീതയെ കുറിച്ചിട്ടാണ്, അടുത്തത് എസ് രാമചന്ദ്രൻ പിള്ള മുസ്ലിം ലീഗ് വർഗീയമാണെന്ന് പറഞ്ഞതിനെ കുറിച്ച് 9ാമത്തെ പോസ്റ്റ് ചെയ്തു ഇന്നലെ. എസ് രാമചന്ദ്രൻ പിള്ള ഇടയ്ക്ക് പറഞ്ഞ സത്യം, ഹിന്ദുവിനെ മാത്രം വർഗീയതയെന്നും കാവ്യവൽക്കരണമെന്നും ബീഫ് തിന്നുന്നതിനെതിരെ മത്സ്യ ചെയ്യുന്നവരെന്നും പറഞ്ഞ് അവഹേളിക്കുമ്പോൾ ഈ ഹിന്ദുവിനെ മാത്രം വിരൽ ചൂണ്ടുന്ന ഒരു പാർട്ടിയിലുള്ള ഒരാൾ സത്യം പറഞ്ഞു എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് അത് പറഞ്ഞത്. സംസ്കൃത യൂണിവേഴ്സിറ്റിയിലെ പൗലോസിനെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞു.
ഇന്നലെയല്ല, ഇന്ന് അപ്ലോഡ് ചെയ്തു, ഇന്നലെ റെക്കോർഡ് ചെയ്തു. അദ്ദേഹം വാസ്തുവിദ്യയെ കുരിശും മാടപ്രാവിനെയും ഉപയോഗിച്ച് എങ്ങനെയാണ് സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ ഇല്ലാത്ത ഒരു ഡിപ്പാർട്ട്മെന്റ്, വിദ്യാർത്ഥികളില്ലാത്തൊരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായിട്ടിരുന്ന് ഈ പൗലോസ് എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് വാസ്തുവിദ്യയെ കുരിശും അതുപോലെ മാടപ്രാവും ചേർത്ത് വ്യഭിചരിക്കുന്ന രീതിയിൽ പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഹിന്ദുവിന്റെ കാര്യമാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ കണ്ടതിനെ കുറിച്ച് പറഞ്ഞു. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വിഷുവിൽ കണ്ടത് നവോത്ഥാനത്തിന്റെ പരമകാഷ്ഠയാണെന്ന്. ഈ 11 വിഷയത്തില് ഞാൻ എവിടെ അമിതമായിട്ട് രാഷ്ട്രീയവും അമിതമായിട്ട് ഹിന്ദുവുമായിട്ട് ബന്ധപ്പെടാത്ത രാഷ്ട്രീയവും ഹിന്ദുവുമായിട്ട് ബന്ധപ്പെടാത്ത ജാതിയോ മതത്തെക്കുറിച്ച് ഞാൻ എവിടെയാ പറഞ്ഞിരിക്കുന്നത്? അത് മനസ്സിനകത്ത് രാഷ്ട്രീയത്തിലൂടെ കാണുന്നവർക്ക് രാഷ്ട്രീയമായിട്ടത് തോന്നും. മനസ്സിലൂടെ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെയും അവഹേളിക്കുന്നതായിട്ട് തോന്നുന്നവർക്ക് അത് തോന്നും. പക്ഷേ ഈ വിഷയങ്ങളെല്ലാം ഹിന്ദുവിന്റെ വിഷയങ്ങളായതുകൊണ്ട് മാത്രമാണ് അതിലെല്ലാം കമന്റ് പറയുന്നതെന്നും ഇപ്പൊ ലാസ്റ്റ് ത്രിനേത്രൻ പറഞ്ഞത് ഉൾപ്പെടെ ഇപ്പുറത്ത് ഓരോ വിഡ്ഢി ഉണ്ടാകുമ്പോൾ അപ്പുറത്ത് ഓരോ വഞ്ചകൻ ഉണ്ടാകുന്നു എന്ന് പറയുന്നതും ഹിന്ദുക്കൾ വിഡ്ഢിയാവാൻ നിന്നു കൊടുക്കുന്നു എന്ന കാരണം കൊണ്ടാണ് ആ കൊട്ടേഷൻ ഞാൻ എടുത്തതെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഗോപാലകൃഷ്ണൻ രാഷ്ട്രീയം പറയുന്നു, ഗോപാലകൃഷ്ണൻ മതത്തെക്കുറിച്ച് പറയുന്നു. ഞങ്ങൾ പണ്ട് ഗോപാലകൃഷ്ണൻ പറയുന്നത് കേട്ട് പഠിക്കുമായിരുന്നു. ഇപ്പൊ കൂടുതൽ രാഷ്ട്രീയവും കൂടുതൽ മതവും വന്നതുകൊണ്ട് കേൾക്കുന്നില്ല. നിങ്ങൾ അവിടെ ആരോട് കേൾക്കണമെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടില്ല. 10 ലക്ഷക്കണക്കിന് വ്യക്തികൾ അത് കേട്ട് അനുഗ്രഹാശീസുകൾ ചൊരിയുന്നത് കൊണ്ട് 5ഓ 6ഓ കമ്മ്യൂണിസ്റ്റുകാരോ 5ഓ 6ഓ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ കേട്ടില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള ദുഃഖവും ഇല്ല. ഇന്നല്ലെങ്കിൽ നിങ്ങൾ സത്യം നാളെ മനസ്സിലാക്കേണ്ടത് കൊണ്ട് ആ സത്യം ഞാൻ ഇന്നു മുതൽക്ക് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാലചക്രം തിരിയുമ്പോൾ ധർമ്മചക്രത്തോടൊപ്പം തിരിഞ്ഞുകൊണ്ടാണ് ഗോപാലകൃഷ്ണൻ ഇത് പറയുന്നത്. ഇത് നിലനിൽക്കണമെങ്കിൽ നിലനിൽക്കും, അല്ലെങ്കിൽ ഗോപാലകൃഷ്ണനും പോകും, ഗോപാലകൃഷ്ണൻ പറഞ്ഞതും പോകുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, 81,000 പേര് പ്ലസ് 15,000 1,05,000 പേര് യൂട്യൂബിലൂടെ നേരിട്ട് കാണുന്നു. പിന്നെ ബാക്കി രീതിയിലൂടെ വേറെയും കാണുന്നു. ലൈക്കും ഇതെല്ലാം ഒരു 2-3 ലക്ഷം പേരുണ്ട്. അതുകൊണ്ട് എത്രയോ കോടി മണിക്കൂറുകൾ എൻ്റെ യൂട്യൂബ് പ്രഭാഷണം കേട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അത് ജനത സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. വലിയൊരു വിഭാഗം ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സ്വീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.